Hello, welcome to Aswathy's vlog. രാവിലെ ഒരു ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ ചെയർമാൻ സാറിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഞങ്ങളോട് റെഡി ആവാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കുളി ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോകും. അപ്പോൾ വഴിയെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ ഇത് ഞങ്ങൾ താഴെ വന്ന് റെഡിയായിട്ട് ഇനിയിപ്പോൾ ഔട്ട് ഗോയിങ് നോട്ടിലോട്ട് സൈൻ ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ദേ വണ്ടിയിലൊക്കെ കയറി.
നമ്മളെ എന്നാക്കും വേണ്ടല്ലോ, എനിക്ക് സങ്കടമൊന്നുമില്ല.
സഞ്ജനെ.
പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ഞങ്ങളുടെ ചെയർമാൻ സാറാണ് കൊടുക്കുന്നത്. നേരം ഞങ്ങൾക്കറിയത്തില്ല. പിന്നെ ഇത് ഇരിക്കുന്ന സാറിൻ്റെ അച്ഛനാണ്. പിന്നെ സാറിന് കിട്ടിയ പുരസ്കാരങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഞങ്ങൾ ഈ ഓട്ടപ്പാച്ചിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ എവിടെയൊക്കെ ഫോൺ കുത്തിയിടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാറിൻ്റെ വീടും പുരസ്കാരങ്ങളും കണ്ട് അന്തം വിട്ട് കുന്തസിയെ വിഴുങ്ങി നിന്നപ്പോഴാണ് ബുക്കാറോ. പിന്നെ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ച് വിളിച്ച് ചിക്കൻ കണ്ടപ്പോൾ ഞാനെന്ത് ഇവളും കൂടെ എക്സ്പ്രഷൻ ഇട്ട് വായിട്ടു.
ഓ ഗൈസ്, ഞങ്ങളുടെ സാറിന്റെ മറ്റൊരു വീടിന്റെ റൂം കണ്ടു.
നിങ്ങൾക്കറിയാം, ഇവിടെ മമ്മൂട്ടി, മോഹൻലാൽ,
ടി വി,
മമ്മൂട്ടി, മോഹൻലാല്, കമലഹാസൻ തുടങ്ങിയവരൊക്കെ ഇവിടാണ് കിടന്നത്.
മമ്മൂട്ടി, ആരൊക്കെയാ ഇവിടെ കിടന്നത്?
മമ്മൂട്ടി. മമ്മൂട്ടി, കമലഹാസൻ, മോഹൻലാൽ ഇവരെല്ലാം ഇവിടാണ് കിടന്നത്.
അതെ ടൺ ടൺ ടൺ. ഏ ഇതിലോ? ഗൈസ്, എനിക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. അതിനെ ഇവിടെ ദേ അടുത്തൊരു റൂം.
ഇതിനെ കൊണ്ട് തോറ്റല്ലേ ഈ ബ്ലോക്ക്.
ബ്ലോക്ക്മാനോ? എന്നെ കൊണ്ട് തോറ്റത് ബ്ലോക്കുമാരെ കൊണ്ട്.
ഈ ഗ്ലോ
ബ്ലോക്കുമാരടി. ഇത് നല്ല മെത്ത. ഹൈ കൊണ്ടിക്ക് നല്ല ചുഖോ. ഞങ്ങളങ്ങനെ സാറിന്റെ കോളേജിൽ നട്ടപ്ര വെയിലത്ത് നിൽക്കുന്നത്.
കട്ടപ്രേ
നമ്മളെന്തിനു നട്ടപ്ര വെയിലത്ത് വന്ന് നിൽക്കുന്നേ? പിന്നെന്തുവാ പറയുന്നതേ, ഞങ്ങളുടെ പിള്ളേരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ വന്നു. വന്നപ്പോൾ സാർ ഇവിടുത്തെ സാറിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഓർമ്മ ദിവസമായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾക്ക് സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങളത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു. ഞാൻ ഞങ്ങൾ എന്തിനോ കറങ്ങാൻ കൊണ്ട് വന്നതാണ് ഞങ്ങൾ വിചാരിച്ചേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയി. സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ ഇപ്പോൾ പ്രയറുണ്ട്. പിന്നെ പ്രയറിന് വേണ്ടി പോവാം. ഞങ്ങളുടെ ക്രിസ്ത്യൻ ആ ആണെന്ന് തോന്നുന്നു, ഞങ്ങൾ ക്രിസ്ത്യൻ കോളേജിലായതുകൊണ്ട് പ്രയറൊക്കെ ഉണ്ട്.
ഇവിടെ തന്നെയാ പോണത് ആയിരിക്കും. നിക്കണോ? അവരൊക്കെ നമ്മളെ പിന്തുടരുകയാണോന്ന് തന്നെ എന്റെ സംശയം.
അപ്പോൾ ക്രിസ്ത്യൻസ് എല്ലാവരോടും പ്രയർ നടത്തുന്നു.
ഇത് ഞങ്ങളുടെ സാറിൻ്റെ ബി എഡ് കോളേജ്.
അപ്പൊ ഞങ്ങൾ കറങ്ങാൻ പോവാ. എവിടാന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല, കാരണം തമിഴ്നാട്ടിലെ സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ ചെയർമാനാണ് കൊണ്ടുപോകുന്നത്.
കിളി പറഞ്ഞു തരും, ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരാം. കിളി പറഞ്ഞു തരും ഇത് ആരാണ്.
ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാ. എന്താ മേടിക്കേണ്ടതെന്നൊന്നും ഇപ്പോഴും അറിയത്തില്ല.
ഇതാരാ കിളി?
ഹലോ, എന്താണ് നമ്മളെ കൊണ്ടുപോകണമെന്നെ പറ്റി നിനക്ക് പറയാനുള്ളത്?
പറ കിളി അങ്ങോട്ട്
പ്രത്യേകിച്ചൊന്നുമില്ല, കൂടിപ്പോയ
പറ കിളി.
ഇവിടെ ബ്ലർ.
ഇതാരിത്?
അപ്പോ വഴിയെ കാണാം, ടാറ്റാ.
ഒരു ദിവസമല്ലേ ഉള്ളൂ.
അപ്പൊ നമുക്ക് കറങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് വഴിയെ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
ഇറച്ചിയാ.
അപ്പോ അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് വണ്ടി എടുത്തു.
എടുത്തല്ലോ.
അപ്പോ ഞങ്ങളാണെങ്കിൽ സത്യമായിട്ട് ഒരു സ്ഥലം അറിയത്തില്ല എൻ്റെ പിള്ളേരെ.
നീ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വാ.
ഞങ്ങൾക്ക് അല്ല, പിള്ളേർക്ക് അറിഞ്ഞൂടാ എങ്ങോട്ട് പോണം, ഏത് വഴി കൂടെ പോണം. സൗണ്ട് ക്ലിയർ ആവത്തില്ല, ഞാൻ സൗണ്ട് ക്ലിയർ ആവത്തില്ല.
കൗണ്ടാ
ഞാൻ നിങ്ങൾക്ക് ഇട്ടേക്കാം. അപ്പൊ ഇതെന്റെ സഞ്ജന.
ഹലോ ഗൈസ്,
വല്ല അറിയാവോ സ്ഥലം?
ഇതാണ് സ്ഥലം. ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ് ഒരു വലിയ പ്രത്യേകത. ഇവിടെ എന്തിനാണ് കൊണ്ടാക്കിയ?
ഇവിടെ ഇവിടെയാണ് കട.
ഷോപ്പിംഗ് ചെയ്യാൻ. അതിനിവിടെ എന്തുണ്ട്? ഒന്നുമില്ല.
ഒന്നുമില്ല.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അത് ഒന്ന് അറിഞ്ഞൂടാ.
റോഡിന്റെ നടുക്ക് കൊണ്ട് നിർത്തിയിട്ട് ഷോപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് ഷോപ്പ് ചെയ്യാൻ കാണിച്ചത്, ഇറക്കി വിട്ട സ്ഥലം ഒന്ന് കാണിച്ചു എല്ലാവർക്കും.
ഷോപ്പിങ്ങിന് നോക്കാത് ഇത്.
ഇതാണ് ഷോപ്പ് ചെയ്യാൻ ഇറക്കി വിട്ട സ്ഥലം. കുറെ ആക്രി കടകളും ബൈക്ക് കടയും പൂക്കടയും മാത്രം. ഇവിടെ എന്തിനു ഷോപ്പ് ചെയ്യാനും ഹെൽമെറ്റ് ഉണ്ടെങ്കിലും ഞാൻ ഹെൽമെറ്റ് വെക്കില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ ഒരു അപ്പൂപ്പൻ കയ്യിൽ ഹെൽമെറ്റ്
ഏയ് ഏയ് ഉറച്ച പ്ര അല്ല, നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഹെൽമെറ്റ് വെക്കാതെ പോയാ എം ഇ ഡിക്കാരല്ലേ, എം വി ഡിക്കാര് വന്നിട്ട് മൂക്കത്ത്
ഇതാ നമ്മുടെ
ഇതാണ്
തട്ടിയിട്ട് പോകും.
യാത്ര
നമ്മുടെ സ്വന്തം ഗ്രീൻ ഹോസ്പിറ്റലിന്റെ
ദേണ്ട, ഇതാണ് ഞങ്ങളുടെ വാഹനം.
മയിൽ വാഹനം.
സാറിന് സ്വന്തമായിട്ട് ഹേല അതെ സാർ
സാറിന്റെ സ്വന്തം മയിൽ വാഹനം. അത് നമ്മുടെ
അപ്പൊ ഇത് നമുക്ക് അടച്ചിട്ടിങ്ങനെ ലോക്കാടി.
തുറ
അപ്പൊ നമുക്കിത് ട്രോളാം. കൊള്ളാം, എനിക്ക്
ആടാ സൂര്യ സുനിൽ.
പ്ലിങ്ങി
ഏയ് ഓ ഏയ് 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 എടാ മതിയടാ പോടാ.
തുറക്കാൻ പറ്റുന്നില്ല.
എന്താണ് ഇതിൽ നിനക്ക് പറയാനുള്ള സൂര്യ സുനിൽ?
ഒന്നും പറയാനില്ല കൈ.
ആ, അടുത്ത ദേവികാകൃഷ്ണന്റെ പാളി പോയതുകൊണ്ട് ദേവികാകൃഷ്ണൻ പോയി. പോട്ടടി, വിഷമിക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫോട്ടോയും എടുത്ത് വീഡിയോയാ. എന്താണ് ഇപ്പോഴത്തെ ആ ഒരു ഇപ്പൊ നടന്നിട്ട് വന്നതിൽ പറ്റി പറയാനുള്ളത്?
ഇവന് വാക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്.
ഓ, വല്ലാത്തൊരു
വെറുതെ ഒരു ഇവന് വാക്കായി പോയി.
സത്യമായിട്ട് അറിയത്തില്ല എന്ത് നടന്നേന്ന്.
ഇനി അടുത്ത നടത്തത്തിന് ദാ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ഗൈസ്.
എവിടെ പോണെന്തോ. സത്യം പറഞ്ഞ ഇതുപോലൊരു ദണ്ഡയാത്ര ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഹലോ ഹലോ ദണ്ടിയല്ലേ? ഹലോ അമ്മ, എന്തമ്മ?
ആ, അപ്പോ
ഏ ഹലോ,
കുറച്ച് പേര് ദേ ഈ കടയിലോട്ട് കയറി, കുറച്ചുപേര് അങ്ങോട്ട് പോയി, കുറച്ചുപേര് അങ്ങോട്ട് പോയി.
എടി, എന്നെ വിളിച്ച് വിളിച്ചിട്ട് കളിയാക്കണ പോലെ ഒന്നും സംസാരിക്കണ്ട.
ഞങ്ങളിവിടെ നട റോഡിൽ നിൽക്കുന്നത് എന്തിനാണോ എന്തോ. ഇവിടെ എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഫോൺ കൊണ്ടൊക്കെ നിന്നോണോ?
പട്ടിച്ചന്തയ്ക്ക് വന്ന് കേട്ടിട്ടുള്ളത് ഇപ്പം അത് അടുത്തറിഞ്ഞ്. ഇനിയുണ്ട് ഇതുപോലത്തെ മനോഹരമായ യാചനകൾ കാണും. എൻ്റെ ലൈഫല്ലേ, വരാതെ എവിടെ പോകാനാ. ചെറിയ ചെറിയ വീഡിയോകൾ മാത്രമേ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ, കാരണം എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓളിടുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ഉറക്കം വരുന്നത്. Tata, bye bye.